നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. ആരോഗ്യം ആനന്ദം എന്ന പേരിൽ പുതിയൊരു ക്യാൻസർ നിർണയ പദ്ധതി കേരളമൊട്ടാകെ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ പുറക്കാട് PHCയുടെ ഏരിയയിലും നമ്മൾ ഈ പദ്ധതി തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി 30 വയസ്സിനും 65 വയസ്സിനും പ്രായമുള്ള സ്ത്രീകളിൽ ക്യാൻസറിന്റെ ആരംഭമുണ്ടോ എന്ന് കണ്ടെത്തുന്നതാണ് ഈ പദ്ധതി. ഇതിൽ ഏറ്റവും കൂടുതലായി ഇപ്പൊ കാണപ്പെടുന്ന ബ്രസ്റ്റ് ക്യാൻസറും CA സർവിക്സും, അതായത് യൂട്രസ് ക്യാൻസറുമാണ് നമുക്ക് ഇതിൽ കണ്ടെത്തുന്നത്. കാരണം നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ കണ്ടെത്തുന്ന ക്യാൻസറാണ് CA ബ്രസ്റ്റും CA സർവിക്സും. അപ്പൊ അത് തുടക്കത്തെ കണ്ടെത്തിയാൽ നമുക്ക് പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. കാര്യം വൈകിയാണ് കണ്ടെത്തുന്നെങ്കിൽ ഇത് പല സ്ഥലത്തും വ്യാപിക്കുകയും അത് രോഗിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യമേ കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ഓരോ വാർഡിലും നമുക്കിതിന്റെ പ്രധാന ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. ഈ ക്യാമ്പിൽ നിങ്ങളെ ആശമാർ അറിയിക്കുന്ന നമുക്ക് ക്യാമ്പിൽ ഏത് സ്ഥലത്താണ് എത്തേണ്ടത്, നിങ്ങൾ ഉടനെ തന്നെ ആശമാരെ ബന്ധപ്പെടുക. അവർ പറഞ്ഞു തരും ഓരോ വാർഡിലും നമ്മുടെ ക്യാമ്പുണ്ട്, അത് ഏത് സ്ഥലത്താണെന്നുള്ള അവർ ഓരോന്നും നിങ്ങളെ അറിയിക്കും. ആ സ്ഥലത്തേക്ക് നിങ്ങൾ എത്തുക. നിങ്ങളുടെ ഫീമെയിൽ സ്റ്റാഫ് തന്നെ നിങ്ങളെ പരിശോധിക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായി നമുക്ക് സ്തനാർബുദത്തിന്റെ തുടക്കമുണ്ടോ എന്നുള്ളത് അതായത് സ്തന പരിശോധനയും നടത്തി നമ്മൾ നോക്കുന്നതാണ്. അവർ അത് കണ്ടതിന് ശേഷം എന്തെങ്കിലും സംശയമുള്ള മുഴകൾ കണ്ടെത്തിയാൽ അവരെ നമുക്ക് ബാക്കി ടെസ്റ്റുകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിനായി അവരെ നമുക്ക് ജില്ലാ ആശുപത്രിയിലേക്ക് നമ്മൾ റെഫറൻസ് നൽകുന്നതാണ്. അവിടെ ഡോക്ടർമാർ പരിശോധിച്ച ശേഷം നിങ്ങൾക്കത് ടെസ്റ്റ് വേണ്ടതാണെങ്കിൽ അവർ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റിൽ വേണ്ട, ചെറിയ മരുന്ന് കഴിച്ചാൽ മാറുന്നതാണെങ്കിൽ നമുക്ക് മരുന്ന് അതിൽ നിന്ന് മാറ്റുകയും അതിന് വേണ്ട എത്ര വിലപിടിപ്പുള്ള ടെസ്റ്റ് ആണെങ്കിലും ടെസ്റ്റുകൾ തീർച്ചയായിട്ടും സൗജന്യമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അതിനുശേഷം രോഗം കണ്ടെത്തുന്നവർക്ക് പൂർണ്ണമായി ഇതിന്റെ ചികിത്സ സൗജന്യമായിരിക്കും. അതുപോലെ തന്നെ യൂട്രസ് ക്യാൻസർ, ഇതിനുവേണ്ടി പാപ്സ്മിയർ എന്ന് പറയുന്ന ടെസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് ഇതിന്റെ തുടക്കമുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കും. ഇതിനായി നമ്മൾ ഓരോ വാർഡിലും നമുക്ക് അതിന്റെ ടെസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഓരോ വാർഡിലും നമ്മൾ സജ്ജീകരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ഓരോരുത്തരും എത്തുക. നിങ്ങൾ പാപ്സ്മിയർ എന്ന് പറയുന്ന ടെസ്റ്റിന് വിധേയമാകുക. ഈ ടെസ്റ്റ് സാമ്പിൾ നമ്മൾ അയച്ച് ആൾക്കാർക്ക് ആർക്കെങ്കിലും തുടക്കമായിട്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് നേരത്തെ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അങ്ങനെ കണ്ടെത്തിയാൽ നമുക്ക് അവരെ ചികിത്സിച്ച് നമുക്ക് പൂർണ്ണമായി രോഗം മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പദ്ധതി. നമുക്കറിയാം, ഓരോ വീട്ടിലെയും ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ വീടിന്റെ വിളക്കാണ്. ഒരു കുടുംബിനി എന്ന് പറയുന്നത് അവരുടെ എല്ലാവരുടെയും ഒരു ആശ്രയം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ആളില്ലെങ്കിൽ ആ കുടുംബമേ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ വീടിന്റെയും കുടുംബത്തിന്റെയും വിളക്ക് അണഞ്ഞു പോകാതിരിക്കാനാണ് ഈ പദ്ധതി. അപ്പോൾ വിളക്ക് എന്നും തന്നെ അവിടെ ജ്വലിച്ചു നിൽക്കണം. അപ്പൊ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും പ്രകാശം ചൊരിയുന്ന ആ വീട്ടിലെ അമ്മയെ നമുക്ക് സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതാണ് നമുക്ക് ഈ പദ്ധതിയുടെ ഏറ്റവും മുഖ്യമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ ടെസ്റ്റിലെ ഓരോരുത്തരും കൃത്യമായി ടെസ്റ്റിന് വിധേയമാവുക. നമുക്ക് നാണക്കേട് വിചാരിച്ചിട്ടോ എനിക്കുണ്ട് അഥവാ എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ അതുകൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടി വരുമല്ലോ, നമുക്ക് ബാക്കി ചികിത്സ വേണമല്ലോ എന്നും പറഞ്ഞിരിക്കരുത് ദയവായി. കാര്യം അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യമേ കണ്ടെത്തിയാൽ നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അസുഖമാണ്. നമ്മൾ താമസിച്ചാണ് കണ്ടെത്തുന്നെങ്കിൽ ഇത് ആ വ്യക്തിയുടെ ജീവന് തന്നെ ആപത്താകുന്ന വലിയ രീതിയിലോട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ആദ്യമേ കണ്ടെത്താനായി എല്ലാവരും സഹകരിക്കുക. നമ്മുടെ ഓരോ വീട്ടിലും നമുക്ക് ഈ ടെസ്റ്റിൽ ഓരോരുത്തരെയും നിങ്ങൾ പറഞ്ഞു വിടുക, ഓരോ വീട്ടുകാരും ശ്രദ്ധിക്കുക. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നമുക്ക് രോഗമില്ലെന്ന് നമുക്ക് ഉറപ്പുവരുത്താം.
ഞാൻ ഡോക്ടർ HARISANKAR, പുറക്കാട് PHCയിലെ മെഡിക്കൽ ഓഫീസറാണ്. ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിയെക്കുറിച്ച് ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ക്യാൻസർ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യുക, ഫലപ്രദമായി ചികിത്സിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി സംസ്ഥാന സർക്കാർ നടത്തുന്ന പരിപാടിയാണ് ആരോഗ്യം ആനന്ദം. ബ്രസ്റ്റ് ക്യാൻസർ, സെർവൈക്കൽ ക്യാൻസർ, അതായത് സ്തനങ്ങളിലും ഗർഭാശയ സംബന്ധമായ ക്യാൻസറുകളും ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ക്യാൻസറുകളാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കുകയും വളരെ നേരത്തെ തന്നെ കണ്ടെത്താനും നേരത്തെ കണ്ടെത്തിയാൽ വളരെ ഫലപ്രദമായി ചികിത്സിച്ച് ഭേദമാക്കാനും സാധിക്കുന്ന രണ്ട് ക്യാൻസറുകളാണ് നമുക്ക് സ്തനാർബുദവും ഗർഭാശയ സംബന്ധമായ ക്യാൻസറുകളും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ത്രീകളിൽ ഈ ക്യാൻസറുകളുടെ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ പുറക്കാട് PHCയിലും വിപുലമായ സംവിധാനങ്ങൾ നമ്മൾ ഇതിൻ്റെ ടെസ്റ്റിങ്ങിനായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ വാർഡുകളിൽ തന്നെ ടെസ്റ്റിങ്ങിനുള്ള സെൻ്ററുകൾ ഏർപ്പെടുത്തി, നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങളുടെ വാർഡുകളിൽ തന്നെ ടെസ്റ്റിംഗ് സെൻ്ററുകൾ ഏർപ്പെടുത്തി അവിടെ നിങ്ങളുടെ സാമ്പിളുകൾ എടുക്കുക എന്ന ഉദ്ദേശമാണ് നമ്മൾ ഈ പദ്ധതിയിൽ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ നിസ്സാരമാണ്. വികസിത രാജ്യങ്ങളിലൊക്കെ സ്തനങ്ങളുടെ പരിശോധന സ്വയം തന്നെ ചെയ്യുന്നതാണ്. രോഗികളല്ലെങ്കിൽ ഇൻഡിവിജ്വലുകൾ സ്വയം അവരുടെ സ്തനം പരിശോധിച്ച് എന്തെങ്കിലും മുഴകളോ അബ്നോർമാലിറ്റികളോ എന്തെങ്കിലും സംശയാസ്പദമായ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വിദഗ്ധ സഹായം തേടുകയാണ് പതിവ്. ഇവിടെ നമ്മളുടെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് നിങ്ങളുടെ സ്തനങ്ങൾ എക്സാമിൻ ചെയ്യുന്നത്. ലേഡി സ്റ്റാഫ് തന്നെയാണ് എക്സാമിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ആശങ്കയ്ക്കും ആവശ്യമില്ല. അതിനോടൊപ്പം തന്നെ ഇതിപ്പോൾ ഒരു തവണ ചെയ്തു എന്നുള്ളതിലല്ല കാര്യം. ഇത് പീരിയോഡിക്കലി 6 മാസത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്തനങ്ങൾ പരിശോധിച്ച് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ആവശ്യമാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്വയം അതിന് പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ്ങും കൂടി നമ്മൾ ഈ പദ്ധതിയിലൂടെ നൽകുന്നതാണ്. ഗർഭാശയ ക്യാൻസർ എന്ന് പറയുന്നത് സർവൈക്കൽ സ്മിയർ, പാപ് സ്മിയർ എന്നുള്ള ഒരു ലളിതമായ സംവിധാനമാണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത് ടെസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ യോനി ഭാഗത്ത് നിന്നും ചെറുതായി ഒരു സ്മിയർ എടുത്ത് അത് ടെസ്റ്റിങ്ങിനായിട്ട് ലാബിലേക്ക് അയച്ച് വളരെ എളുപ്പത്തിൽ തന്നെ ക്യാൻസർ ഉണ്ടോ അല്ലെങ്കിൽ ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു സൂചി കൊണ്ട് കുത്തുന്ന വേദന പോലും ഇതിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ആശങ്കയും നമുക്ക് ആവശ്യമില്ല. എല്ലാവരും ഈ ടെസ്റ്റിങ്ങിൽ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി നമ്മളെയും നമ്മുടെ കുടുംബത്തിനെയും ക്യാൻസറിൻ്റെ ഒരു വലയത്തിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്, ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായും ഒരു കുടുംബത്തെയും അല്ലെങ്കിൽ സാമ്പത്തികമായും തന്നെ നമ്മുടെ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ വളരെ നേരത്തെ ചികിത്സിച്ച് കണ്ടെത്തി ചികിത്സിക്കുക. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ആശുപത്രിയിൽ നമ്മൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആരോഗ്യം ആനന്ദം എന്ന ഈ പദ്ധതി പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക.